ഹലോ, നമസ്കാരം. Study STUDIO-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി BA BCom second സെമ്മിൻ്റെ മലയാള സാഹിത്യം എന്ന ലാംഗ്വേജ് പേപ്പറിൻ്റെ രണ്ടാമത്തെ ബ്ലോക്ക്, അതായത് കഥ എന്ന രണ്ടാമത്തെ ബ്ലോക്കാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. ഒപ്പം നോട്ട്സ് ഉണ്ട്, paid notes, first sem second സെമ്മിൻ്റെയൊക്കെ സോഷ്യോളജിയുടെ, ഹിസ്റ്ററിയുടെ, അതേപോലെ തന്നെ മലയാളം, പ്രായോഗിക മലയാളം, പിന്നെ മലയാള സാഹിത്യത്തിൻ്റെയൊക്കെ പെയ്ഡ് നോട്ട്സ് ഉണ്ട്. മലയാള നോട്ട്സാണ്. ബാക്കി മലയാളം അല്ലാത്ത സബ്ജക്റ്റുകളൊക്കെ മലയാളത്തിൽ ഹെഡിങ് ഇംഗ്ലീഷിലും അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ആൻസർ രൂപത്തിലൊക്കെയുള്ള നോട്ട്സാണുള്ളത്. അപ്പോൾ നോട്ട്സ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഡീറ്റെയിൽസ് തരാം. ഓക്കെ, അപ്പം ക്ലാസ്സിലേക്ക് പോകാം. രണ്ടാമത്തെ ബ്ലോക്ക് കഥയാണ്. കഥകളാണ് ഇതിൽ വരുന്നത്. ഒരു 10-11 കഥകളുണ്ട്. വിവിധ ആളുകളുടെ ആയിട്ടുള്ള കഥാകൃത്തുക്കളുടെ 10-11 കഥകൾ നമുക്ക് ഓരോ യൂണിറ്റായിട്ട് പഠിക്കാനുണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് വരുന്നത് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ജന്മദിനം എന്ന കഥയാണ് യൂണിറ്റ് 1-ൽ വരുന്നത്. അപ്പോൾ അത് നമ്മൾ ആ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു രീതിയൊന്ന് നമുക്ക് മനസ്സിലാക്കാം. ആരുടെ? വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ സമകാലിക പ്രശ്നങ്ങളോടും അസമത്വങ്ങളോടുമെതിരെ ശക്തമായി പ്രതികരിച്ച നവോത്ഥാന കഥാകാരന്മാരിൽ പ്രധാനിയായ ഒരാളായിരുന്നു ആര്? വൈക്കം മുഹമ്മദ് ബഷീർ. വിശപ്പ് എന്ന തൻ്റെ ജന്മദിനത്തിൻ്റെ അന്ന് ഭീകരമായിട്ട് അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്ന സാഹചര്യമാണ് ബഷീർ ജന്മദിനം എന്ന കഥയിലൂടെ നമുക്ക് കാട്ടിത്തരുന്നത്. വിശപ്പും ദാരിദ്ര്യവും വളരെ സാധാരണമായി അനുഭവിച്ച ഒരു കാലഘട്ടത്തെയാണ് ഈ കഥ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. മനുഷ്യരിലുള്ള ഏറ്റവും ശക്തമായ വികാരമാണ് വിശപ്പ്. ജീവജാലങ്ങളുടെയും അടിസ്ഥാന ആവശ്യം എന്ത് തന്നെയാണ്? ഭക്ഷണം തന്നെയാണ്. ആഡംബരത്തിൻ്റെയും ധൂർത്തിൻ്റെയും ഇടയിൽ ജീവിക്കുന്ന ഇന്നത്തെ മനുഷ്യർ മനസ്സിലാക്കേണ്ട ഒരു കഥയാണ് ജന്മദിനം എന്നത്. മലയാളത്തിലെ കഥയുടെ സുൽത്താനാണ് ആര്? വൈക്കം മുഹമ്മദ് ബഷീർ. അദ്ദേഹത്തിൻ്റെ ഒരു നേരനുഭവമാണ് ജന്മദിനം എന്ന കഥ. വിശപ്പ് എന്ന ദയനീയാവസ്ഥയുടെ ഭീകരമുഖം വരച്ച് കാട്ടുകയാണ് ജന്മദിനം എന്ന കഥയിലൂടെ വൈക്കം മുഹമ്മദ് ബഷീർ ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള സവിശേഷമായ പ്രമേയങ്ങളും അവയുടെ ലളിതമായ അല്ലെങ്കിൽ വളരെ ലളിതമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അവതരണ രീതി കൊണ്ടും മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നൊരു സാഹിത്യകാരനാണ് ആര്? വൈക്കം മുഹമ്മദ് ബഷീർ. നവോത്ഥാനകാല എഴുത്തുകാരിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായ ഒരു സ്വരം കേൾപ്പിക്കുകയും ഭാഷയിലും ആവിഷ്കാര രീതിയിലും സ്വന്തമായ അല്ലെങ്കിൽ സ്വകീയമായ പാത വെട്ടിത്തെളിയിക്കുകയും ചെയ്ത സാഹിത്യകാരനാണ് ആര്? വൈക്കം മുഹമ്മദ് ബഷീർ. മിനുക്ക് പണികളോ അല്ലെങ്കിൽ അതിഭാവുകത്വമോ പിന്നെ അതൊന്നും കലരാത്ത, ഈ പറയപ്പെട്ട സംഗതികളൊന്നും കലരാത്ത മാനവികതയെ ഇന്ധനമായി സ്വീകരിച്ചുകൊണ്ട് സാഹിത്യത്തെ നവീകരിച്ച അല്ലെങ്കിൽ നവീകരിച്ചു എന്ന ഇതാണ് ബഷീറിൻ്റെ പിന്നെ പ്രസക്തി. ആഴവും വെളിച്ചവുമേറിയ അനുഭവ മണ്ഡലങ്ങളാണ് അതിനദ്ദേഹത്തെ സജ്ജനാക്കിയത്. മലയാളി വായനക്കാരന് തീർത്തും അപരിചിതമായ അനുഭവത്തിൻ്റെ വൻകരകൾ തന്നെ ബഷീർ തൻ്റെ രചനകളിലൂടെ ആവിഷ്കരിച്ചിട്ടുണ്ട്. ജീവിതാനുഭവങ്ങളാണ് തൻ്റെ എഴുത്തിന് ആധാരമായിട്ടുള്ളത് എന്ന് പലതവണ ആര് പറഞ്ഞിട്ടുമുണ്ട്, വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞിട്ടുമുണ്ട്. അനുഭവങ്ങളിൽ നിന്ന് ഉരുത്തിരുന്ന അല്ലെങ്കിൽ രൂപപ്പെടുന്ന സമൂഹത്തിൻ്റെ ചിത്രീകരണവും മാനവികതയ്ക്ക് പ്രാധാന്യം നൽകുന്ന രാഷ്ട്രീയ ദർശനത്തിൻ്റെ ഉൾച്ചേരലുമാണ് ബഷീർ രചനകളെ മറ്റുള്ളവരുടെ രചനകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സമകാലികരായ കേശവദേവ്, പൊൻകുന്നം വർക്കി, തകഴി എന്നിവരിൽ നിന്ന് ബഷീറിനെ വ്യത്യസ്തനാക്കുന്നത് അദ്ദേഹം കൃത്യതയോടെ ഉന്നയിച്ച ലിംഗ സാംസ്കാരിക അതിർത്തികളെ ഭേദിച്ച സഹവർത്തിത്വത്തിൻ്റെ രാഷ്ട്രീയധാരയാണ്. അത് തീർത്തും പ്രായോഗികവുമാണ്. അതിൻ്റെ കൂട്ടിച്ചേർക്കലുകളിലല്ല, പിന്നെ അതിന് വേരുറപ്പുണ്ട്. സ്വതന്ത്രമായൊരു ചിന്താ പദ്ധതിയെ തന്നെ വികസിപ്പിക്കാനുള്ള കരുത്തും അദ്ദേഹത്തിൻ്റെ രചനകൾക്കുണ്ട്. ഹാസ്യത്തിൻ്റെ നേർത്ത വിരൽ സ്പർശനം അതിനെ എന്ത് ചെയ്യുന്നുണ്ട്, യാഥാർത്ഥ്യമാക്കുന്നുമുണ്ട്. ബഷീർ നൈസർഗികമായി പിന്നെ പരുവപ്പെട്ട സൂഫി മനോഭാവത്തിൻ്റെ, സൂഫിസത്തിൻ്റെയൊക്കെ മിസ്റ്റിക് തലം അതിനെ ലളിതവൽക്കരിക്കുകയും അതോടൊപ്പം തന്നെ നിഗൂഢമാക്കുകയും ചെയ്യുന്നുണ്ട്. തൻ്റെ രചനയെ വായനക്കാരൻ്റെ അനുഭവമാക്കി തീർക്കുവാനുള്ള ഒരു വൈഭവം, ഒരു കഴിവ് ആർക്കുണ്ട്? ബഷീറിനുണ്ട്. ഹാസ്യാത്മക അവതരണം, സ്വതസിദ്ധമായ സംഭാഷണ രീതി എന്നിവയിലൂടെ ജീവിതത്തെ വ്യാഖ്യാനിക്കുവാനും അതിൻ്റെ നിഗൂഢ അറകൾ തുറക്കുവാനുമാണ് ആര് ശ്രമിക്കുന്നത്? ബഷീർ ശ്രമിക്കുന്നത്. എങ്ങനെയാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്? ബേപ്പൂർ സുൽത്താൻ എന്നാണല്ലേ? ബേപ്പൂർ സുൽത്താൻ എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. 1945 പ്രസിദ്ധീകരിച്ച ജന്മദിനം എന്ന കഥാസമാഹാരത്തിലേതാണ് ഈ ജന്മദിനം എന്ന കഥ. കയ്യിൽ കാശില്ലാത്ത, നമുക്കതിലേക്ക് പോവാണ് കേട്ടോ. എന്താണ് അതിൻ്റെ പ്രമേയം എന്ന് പറയും. കയ്യിൽ കാശില്ലാത്തൊരു എഴുത്തുകാരൻ തൻ്റെ പിറന്നാൾ ദിനത്തിൽ വിശപ്പകറ്റാൻ വേണ്ടിയിട്ട് പ്രയോഗിച്ച ഒരു ഉപായങ്ങളും ഫലിക്കാതെ വന്നപ്പോൾ ഒടുക്കം എന്ത് ചെയ്യുന്നു? എന്നൊരു അടുക്കളയിൽ കയറിയിട്ട് ചോറ് കട്ട് തിന്നുന്നതാണ് കഥയുടെ പ്രമേയം. ഉത്തമ പുരുഷ ഏകവചനത്തിൽ വിശപ്പെന്ന യാഥാർത്ഥ്യത്തെ ഹൃദയസ്പർശിയായ ജീവിത അനുഭവമായി ചിത്രീകരിക്കുന്ന ഒരു ചെറുകഥയാണ് ഏത്? ജന്മദിനം എന്നത്. വിശപ്പ് വ്യക്തിയുടെ ഒറ്റപ്പെട്ട പ്രശ്നമല്ല, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പ്രശ്നമല്ല വിശപ്പ് എന്ന് പറയുന്നത്. പിന്നെയോ അക്കാലഘട്ടത്തിലെ മൂർത്തമായൊരു സാമൂഹിക യാഥാർത്ഥ്യത്തെ തന്നെയുള്ള ഒരു യാഥാർത്ഥ്യമായൊരു വസ്തുതയാണ് അന്ന് വിശപ്പ് എന്ന് പറയുന്നത്. ആ വിശപ്പിനെ പ്രമേയമാക്കിയിട്ടുള്ള ജന്മദിനമടക്കമുള്ള കഥകളിലൂടെ ബഷീർ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നതും അതൊരു സാമൂഹിക പ്രശ്നമാണ് എന്നത് തന്നെയാണ്. ജന്മദിന ദിവസം മുഴുപട്ടിണി കിടക്കേണ്ടി വരികയും രാജ്യദ്രോഹത്തിന് പോലീസ് പിടിച്ചു കൊണ്ടുപോയിട്ട് ചോദ്യം ചെയ്യുകയും തിരിച്ച് ലോഡ്ജിലെത്തി പണക്കാരായ മാതാപിതാക്കളുടെ മക്കൾ ആഹ്ലാദിക്കുന്നത് കണ്ട് നെടുവീർപ്പിട്ട് അതിലൊരുത്തൻ്റെ ഭക്ഷണം കട്ട് തിന്നുകയും ചെയ്യുന്ന ഒരാളുടെ കഥയാണ് ജന്മദിനം എന്ന് പറയുന്ന ആ ഒരു കഥ. ഇനി നമുക്ക് നോക്കാം. പ്രഭാതത്തിൽ ആരംഭിച്ച് രാത്രിയിൽ അവസാനിക്കുന്ന തികച്ചും ജൈവികമായൊരു സംഘട്ടനത്തെ ആവിഷ്കരിക്കുന്ന ഒരു കഥയാണ് ഏത്?
പിന്നെ ഈ ജന്മദിനം എന്ന് നമുക്ക് ഒറ്റ വായനയിൽ നമുക്ക് തോന്നും. പക്ഷേ അത് ശരിക്കും അങ്ങനെയല്ല. വിശപ്പ് എന്നൊരു ജൈവിക ചോദനയിലാണത് തുടങ്ങുന്നതും ആ ജൈവിക ചോദനയിൽ തന്നെയാണത് അവസാനിക്കുന്നതും, ഏത് കഥ അവസാനിക്കുന്നതും. എന്നാൽ കഥയിൽ കടന്നു വരുന്ന ഈ വിശപ്പ് കേവലം ഒരു ഉപാധി മാത്രമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വിശപ്പിനെ ഉപയോഗിച്ച് എഴുത്തുകാരൻ്റെ ദാരിദ്ര്യത്തെ കഥ പ്രകടമായി അടയാളപ്പെടുത്തുന്നില്ല. അത്രയ്ക്ക് ദരിദ്രനാണെന്ന് അങ്ങനെയാണ് അടയാളപ്പെടുത്തുന്നില്ല, പിന്നെ പ്രകടമായിട്ട് അടയാളപ്പെടുത്തുന്നില്ല. വിഷയം കഥാകാരൻ പങ്കുവയ്ക്കുന്ന അദൃശ്യമായ വിശപ്പും അത് ഒരേ സമയം എഴുത്തുകാരൻ്റെ ഭൗതിക ജീവിതത്തിൻ്റെ ഭൗതിക ദാരിദ്ര്യത്തെ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിലും നിലനിൽക്കുന്നത് അതിനെ നിഷേധിച്ചുകൊണ്ടാണ്. അതിൻ്റെ സ്വഭാവം എന്താണ്? ഏകശിലാബദ്ധമല്ല. ആത്മാവിൻ്റെ അല്ലെങ്കിൽ സ്വത്വത്തിൻ്റെ വിശപ്പിനെയാണ് അത് അഭിമുഖീകരിക്കുന്നത്. ഭയാനകമായൊരു രൂപമായി വിശപ്പിന് മാറാൻ കഴിയുന്നത് അതുകൊണ്ടാണ്. കട്ട് തിന്നത് കാരണം വിശപ്പ് ശമനം കിട്ടിയത് എന്ന് എഴുത്തുകാരൻ അതിൻ്റെ ഒരു എന്താണ് അദ്ദേഹത്തിൻ്റെ നാളെക്കുറിച്ചുള്ള ആശങ്കപ്പെടലിൻ്റെ ഒരു പഴുതടക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. അപ്പോൾ ഭാവിയെക്കുറിച്ചുള്ള പിന്നെ അവസാനമില്ലാത്ത ചോദ്യമായി അത് രൂപം കൊള്ളുന്നുണ്ട്. അതുവഴി സ്വാഭാവികമായ ഒരു അന്ത്യം കൈവരിക്കാനും കഥയ്ക്ക് കഴിയാതെ വരുന്നുണ്ട്. വെല്ലുവിളികളോ ആക്രോശങ്ങളോ കൂടാതെ ഒരു സാമൂഹിക യാഥാർത്ഥ്യത്തെ അവതരിപ്പിച്ച് അതിൽ സൗമ്യനായി എന്താ പറയുക വ്യാകുലപ്പെടാൻ വായനക്കാരനെ അനുഭവിക്കുന്നതാണ് കഥയുടെ രീതി. അപ്പോൾ വിശപ്പിനെയോ ദാരിദ്ര്യത്തെയോ പ്രതി നടത്തുന്ന ഉദ്ഘോഷങ്ങളില്ലാതെ വിശപ്പിൻ്റെ അലട്ടലിനെ, ഭീകരതയെ എഴുത്തുകാരനെ കടന്നു പോകുന്ന ഭൂരിഭാഗം മനുഷ്യരും അയാളിലെ വിശപ്പിൻ്റെ വേവിനെ ഉൾക്കൊണ്ടിട്ടില്ല. ഒരു വേള അവരറിഞ്ഞിരുന്നെങ്കിൽ തന്നെ വിശ്വസിക്കുമായിരുന്നോ എന്ന സംശയം പോലും വായനക്കാരന് ഉണ്ടാവും. അതായത് ഇപ്പം നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നെങ്കിൽ അത് വിശ്വസിക്കുമോ എന്നൊരു ധാരണ നമുക്ക് വരും. അങ്ങനെയുള്ള അത്രമേൽ സ്വാഭാവികമാണ് എഴുത്തുകാരനുമായി ബന്ധപ്പെട്ട ഓരോരുത്തരും കഥയിൽ ഓരോ ഓരോ പിന്നെ അതിൽ കഥാപാത്രങ്ങളെയും അതിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ആരൊക്കെയാണ് അതിലെ കഥാപാത്രങ്ങൾ നോക്കുക. ജന്മദിന ആശംസ അർപ്പിച്ച മാത്യു ആണ് ഒന്നാമത്തെ ഒരാൾ. മാത്യു വിപ്ലവകാരിയായ സുഹൃത്തും ചെരുപ്പ് വിൽക്കാൻ വന്ന കുറച്ച് രണ്ട് കുട്ടികളും അതിൽ കഥാപാത്രമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണ്, അത് ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ആ ദാരിദ്ര്യം കൂടി അതിലൂടെ വെളിപ്പെടുത്താൻ സഹായിക്കുന്ന രണ്ട് കഥാപാത്രങ്ങളാണ്, വ്യത്യസ്ത കഥാപാത്രങ്ങളാണ്. ഇവരെ മുഴുവൻ പ്രതിരോധിക്കുന്നത് അയാളിലെ ആത്മാഭിമാനത്തിൻ്റെ കട്ടി കുറഞ്ഞൊരു മറയാണ്. ഈ മറ ശരീരം വിൽക്കാൻ വന്ന പെണ്ണിനോടും ചായ തനിച്ച് കുടിച്ചു, എന്താ തനിച്ച് വരുത്തിച്ച് കടയിൽ നിന്ന് വാങ്ങിച്ച് കുടിച്ച സുഹൃത്തിനോടും അയാൾ യഥേഷ്ടം കാണിക്കുന്നുമുണ്ട്. ഈ മറയുടെ സുരക്ഷിതത്വത്തിൽ മാത്രമാണ് അയാളിലെ വിശപ്പ് പോലും നിർവീര്യമാകുന്നത്. ആത്മാഭിമാനം സമ്മാനിക്കുന്ന ടോക്സിസിറ്റിയിലാണ് ആത്മഹത്യയെക്കുറിച്ചുള്ള ചിന്തയിലേക്ക് എഴുത്തുകാരൻ വളരുന്നത്. വിശപ്പ് ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുന്ന ഘടകമാണെന്ന് തോന്നാമെങ്കിലും അതിൻ്റെ അടിത്തറ താൻ അനാവൃതമായേക്കാമോ എന്ന നാഗരികത്തിന്റെ കേവല ഭയമാണ്, ഒരു അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ളൊരു കേവല ഭയമാണ്. ലോകമഹായുദ്ധങ്ങളും അതുമൂലമുണ്ടായ വിശ്വാസ തകർച്ചകളും ജന്മം നൽകിയ എക്സിസ്റ്റൻഷ്യൽ ക്രൈസിസ് അഥവാ അസ്തിത്വവ്യഥ യൂറോപ്പിൻ്റെ സാഹിത്യ സാംസ്കാരിക മേഖലയുടെ ലാവണ്യ ദർശനങ്ങളെ ആക്രമിച്ചു തുടങ്ങിയത് 1940-കളിലാണ്. കഫ്ക, കമ്മ്യൂ, സാർത്ര് എന്ന പാശ്ചാത്യ രചയിതാക്കളുടെ കൃതികളിൽ ഇതിൻ്റെ സ്വാധീനം നമുക്ക് കാണാൻ കഴിയും എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ എന്തിനാ പറയുന്നത് വെച്ചാൽ വൺ വേർഡ് ചോദിക്കാൻ വേണ്ടി വരുന്നതാണ് കേട്ടോ. അവ ആവിഷ്കരിച്ച വ്യക്തിയുടെ ശൂന്യതയെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാവതലമാണ് എന്ത് 1945-ൽ എഴുതപ്പെട്ട ജന്മദിനത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. സ്വാതന്ത്ര്യപൂർവ്വ ഇന്ത്യയുടെ സാംസ്കാരിക മുഖമാണ് ജന്മദിനം ആവിഷ്കരിക്കുന്നത്. വിശപ്പൊരു രാഷ്ട്രീയ പ്രശ്നമായി തന്നെ വ്യവഹരിക്കപ്പെട്ട സാമൂഹിക പരിസരത്ത് നിന്നാണ് ജന്മദിനം ഉടലെടുക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് അതിൻ്റെ കഥ എന്നൊന്ന് ചുരുക്കി പറയുന്നത്, കഥ ആയിരിക്കും ഏറ്റവും ആവശ്യം. ഇപ്പോൾ ഒരു ലോഡ്ജിലാണിത്. ലോഡ്ജിൽ എന്ന് പറയുമ്പോൾ വിശാലമായ റൂമുകളുള്ള ലോഡ്ജിൽ ഒരു കോണിക്കൂടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റൂമായിട്ട് തിരഞ്ഞെടുത്തത്. അവിടെ അദ്ദേഹത്തിൻ്റെ ചാരുകസേരയും പിന്നെ അദ്ദേഹത്തിൻ്റെ കണ്ണടയും ഒരു മേശയും വെച്ചാൽ പിന്നെ അദ്ദേഹത്തിന് നിന്ന് തിരിയാൻ ആ റൂമിൽ സ്ഥലമില്ല. അങ്ങനെ തൻ്റെ പിറന്നാളിൻ്റെ ദിനത്തിൽ അദ്ദേഹം എന്ത് ചെയ്യാണ്, നല്ല ഖദർ ഡ്രസ്സ് ഇട്ടിട്ട് നല്ലൊരു ഖദർ മുണ്ടും ഖദർ ഷർട്ടും തൻ്റെ കണ്ണടയും വെച്ച്, കണ്ണട ബഷീറിനെ ഓർക്കുമ്പോൾ തന്നെ നമുക്ക് വരുന്നതാണ് അദ്ദേഹത്തിൻ്റെ കണ്ണട അല്ലേ, അതും വെച്ചിട്ട് അങ്ങനെ ചാരുകസേരയിൽ ഇരിക്കുകയാണ്. എന്തുകൊണ്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ പല ചിന്തകളുണ്ട് മനസ്സിൽ. ജന്മദിനമാണ്, പക്ഷേ എന്തില്ല, ഒരു അണ പൈസ, അണ എന്ന് പറയുന്ന അന്നത്തെ നമ്മൾ പഴയകാല രൂപയാണ് കേട്ടോ. ആ അണ പൈസ ഒരു ചായക്കുള്ള വക പോലും കണ്ടെത്താനാകാതെ തളർന്ന് അങ്ങനെ അദ്ദേഹം കിടക്കുകയാണ്. അപ്പോൾ എന്താണ് അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് അതിലൂടെ ഇപ്പോൾ മാത്യു പറയുകയാണെന്ത്, മാത്യു ആശംസിച്ചു എന്ത്, ഈ നിലയിലുള്ള ജന്മദിനത്തിൻ്റെ അനേകം പുനരാവർത്തനങ്ങൾ ഉണ്ടാവട്ടെ. നമ്മൾ പറയില്ലേ നമ്മൾ many many happy returns of the day എന്ന് പറയില്ലേ ഇംഗ്ലീഷിൽ, അങ്ങനെ ഈ നിലയിലുള്ള ജന്മദിനത്തിൻ്റെ അനേകം പുനരാവർത്തനങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞപ്പോൾ കവിയുടെ ഹൃദയം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അകക്കാമ്പ് ലേശം വേദനിച്ചു എന്ന് പറയാം. കാരണം ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ അവസ്ഥ അദ്ദേഹത്തിന് മാത്രമേ അറിയൂ. ആ രീതിയിലുള്ള ഒരു ജന്മദിനം ഇനി ഉണ്ടാവാതിരിക്കട്ടെ എന്നായിരിക്കും ചിലപ്പം ബഷീർ ആഗ്രഹിക്കുന്നുണ്ടാവുക. അപ്പോഴാണ് മാത്യുവിൻ്റെ ഈ ഒരു ആശംസ അല്ലേ. അത് കഴിഞ്ഞ് ഒരു ചായക്കുള്ള വക പോലും കണ്ടെത്താനാകാതെ തളർന്ന് തൻ്റെ ചാരുകസേരയിൽ അങ്ങനെ അദ്ദേഹം ഇരിക്കുമ്പോൾ ജോഡിക്ക് മൂന്നണയേ ഉള്ളൂ എന്ന പ്രലോഭനവുമായി മെതിയടി വിൽക്കാൻ രണ്ട് കുട്ടികൾ വരിക, രണ്ട് പൈതങ്ങൾ വരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത് കഥയിൽ. അവരെ നോക്കിയിട്ട് നഗ്നനായ ഞാനും എൻ്റേതാണോ എന്ന് ചിന്തിച്ചു പോകുന്ന അസ്തിത്വവ്യഥയിൽ വിശപ്പ് ബഷീറിനെ എത്തിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ചാരുകസേരയിലിരിക്കും ഞാൻ, അപ്പോൾ ആ ഷർട്ടും ഖദർ ഷർട്ടും ഖദർ മുണ്ടും ഉടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു, അതൊന്നും എന്തല്ല, അദ്ദേഹത്തിൻ്റേതല്ല. അദ്ദേഹം പറയുകയാണ് ഇതൊന്നും അദ്ദേഹത്തിൻ്റേതല്ല, നഗ്നനായ ഞാനും പിന്നെ എൻ്റേതാണോ എന്ന് അദ്ദേഹം ചിന്തിക്കുക, ഞാൻ തന്നെ എൻ്റേതാണോ എന്നറിയാത്തൊരവസ്ഥയിലിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുന്നത്, അസ്തിത്വത്തിൻ്റെ സ്വത്വ പ്രതിസന്ധിയുടെ ഈ അർദ്ധധാരയാണ് ജന്മദിനത്തെ പൂർണ്ണമാക്കുന്നത്.
അപ്രതീക്ഷിതമായി ഉച്ചയൂണിന് ക്ഷണിച്ച ഹമീദ് എന്നൊരു സുഹൃത്ത് അതിനിടയിൽ കടന്നു വരുന്നുണ്ട്. ഹമീദിൻ്റെ വീട്ടിൽ അദ്ദേഹം വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് ഉച്ചയൂണിനാണ് ക്ഷണിച്ചത്. 11:30 മണിക്ക് തന്നെ അദ്ദേഹം എവിടെ എത്തി? ബഷീറിൻ്റെ വീട്ടിലെത്തി. അവിടെ എത്തിച്ചേർന്ന കഥാനായകൻ അവിടുന്ന് മടങ്ങുമ്പോൾ സ്വത്വ അന്വേഷണം നടത്തുകയും തൻ്റെ അസ്തിത്വം തിരിച്ചറിയാൻ കഴിയാതെ പ്രതിസന്ധിയിലാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വിശപ്പിൻ്റെ പതർച്ച അയാളെ എത്തിക്കുന്നത് അസ്തിത്വശൂന്യതയിലേക്കാണ് എന്നാണ് കഥ ഇവിടെ നമുക്ക് തരുന്ന ഒരു സൂചന. കഥ കേവല മനുഷ്യൻ്റെ നിലവിട്ട് സാമൂഹിക വിധാനം, അതായത് സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളിലേക്ക് വിശപ്പിനെ കൊണ്ടുപോവുകയാണ്. കൊച്ചു കൊച്ചു വാക്യങ്ങളിലൂടെ അനുഭവങ്ങളെ തീവ്രമായി ആവിഷ്കരിക്കുന്നു. സംസാര ഭാഷയുടെ സാർവത്രികമായ ഉപയോഗം ഈ കഥയിലുടനീളം അദ്ദേഹം ഉപയോഗിച്ചതായിട്ട് നമുക്ക് കാണാനും കഴിയും. എന്ന് പറഞ്ഞാൽ ബഷീറിൻ്റെ ഭാഷ അങ്ങനെയാണ്. എങ്ങനെ നമ്മൾ സാധാരണ കാണുന്നില്ല, സാധാരണ സംസാര ഭാഷ എന്തോ അത് കഥയിൽ ഉപയോഗിക്കുന്ന ഒരു കഥാകൃത്താണ് ആര്? വൈക്കം മുഹമ്മദ് ബഷീർ. ഇത്തരം ഭാഷാശൈലി പിൻപറ്റുന്ന കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് അവരിലൂടെ രാഷ്ട്രീയവും സാമുദായികവും അതുപോലെ തന്നെ സാൻമാർഗികവുമായ ആക്ഷേപഹാസ്യം നിർമ്മിക്കാൻ ആർക്ക് കഴിയുന്നുണ്ട്? കഥാകൃത്തിന് കഴിയുന്നുണ്ട്. അതാണ് കഥാകൃത്ത് എന്ന് പറഞ്ഞാൽ ബഷീറിന് കഴിയുന്നുണ്ട്. ഭൂമി മനുഷ്യൻ്റെ മാത്രം വാസയിടമല്ലെന്നും മണ്ണിനെയും പാറകളെയും ജലപ്രവാഹങ്ങളെയും മറ്റു ചരാചരങ്ങളെയും ഉൾക്കൊള്ളുന്ന സഹജാവ മേഖലയാണെന്നുമുള്ള ബഷീർ രചനകളിലെ ദാർശനിക ബോധം എവിടെയുമുണ്ട്. ഈ ജന്മദിനം എന്ന അതാണ് ചോദിക്കുന്നത്, നഗ്നമായ മേനിയും എൻ്റെ ശരീരവും എൻ്റേതാണോ എന്ന് ചോദിക്കണല്ലേ അത്. അപ്പോൾ ആകാശചുംബികളായ കൂറ്റൻ മണിമേടകൾ നിറഞ്ഞ മഹാനഗരം, അതിൻ്റെ നടുക്ക് ശിരസുയർത്തി നിൽക്കുന്ന ഒരു മനുഷ്യൻ, ഇരുമ്പ് ചങ്ങലകളാൽ അയാളെ വരിഞ്ഞു മുറുക്കി ഭൂമിയോട് ചേർത്ത് ബന്ധിച്ചിരിക്കുകയാണ്. എങ്കിലും അയാളുടെ നോട്ടം ബന്ധനത്തിലോ ഭൂമിയിലോ അല്ല. അപ്പോൾ വിദൂരതയിൽ വളരെ ഉയരത്തിൽ സൗരയൂഥങ്ങൾക്കപ്പുറത്ത് അന്തമില്ലാത്ത ദൂരത്തിൽ കതിരുകൾ ചിതറുന്ന മഹാ തേജസ് അല്ലെങ്കിൽ മഹാതേജ പുഞ്ചത്തിൽ എഴുത്തുകാരൻ എന്താ പറയുന്നത്, കുറിക്കുകയാണ്, അദ്ദേഹം എഴുതി വെക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഉയർന്ന ചിന്തയിൽ ഒരു ഉയർന്ന തലത്തിലേക്ക് ചിന്തിച്ചു പോയിട്ട് അദ്ദേഹം കുറിച്ചിടുകയാണ്. എന്ത് ബഷീർ രചനകളിൽ എടുത്തു പറയേണ്ട ഒരു, അതായത് അദ്ദേഹത്തിൻ്റെ ഓർമ്മയെക്കുറിച്ചുള്ളൊരു പ്രസ്താവനയുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇരുന്നിട്ട് അദ്ദേഹം, അപ്പോൾ അവിടെ എല്ലാ പ്രയാസങ്ങളും അവിടെ നടക്കുകയാണ്. അങ്ങനെ വലിയൊരു നഗരമാണ്, ഒരുപാട് ഒച്ചപ്പാടുകളുണ്ട്, എല്ലാം നടവുണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ അദ്ദേഹം ഉയർന്ന് ചിന്തിച്ച് എഴുതാൻ ശ്രമിക്കുക. അതാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഓർമ്മകളെ അല്ലെങ്കിൽ ഓർത്തെടുക്കുന്നതിന് പ്രത്യേക ഒരു പാണ്ഡിത്യം, ഒരു കഴിവ്, ആ ഓർമ്മകൾക്കൊരു പ്രത്യേക സ്ഥാനം ആരുടെ കഥകളിലുണ്ട്? ബഷീറിൻ്റെ കഥകളിലുണ്ട്. ഓർമ്മയനുഭവങ്ങൾ കഥ എന്ന മാധ്യമത്തിൽ ആഖ്യാനതന്ത്രമായി ഉപയോഗിക്കുന്നു എന്നതാണ് ബഷീറിൻ്റെ ഒരു പ്രത്യേകത. ഇത്തരം ഒരു രീതി ജന്മദിനം എന്ന കഥയിലും ആരുപയോഗിച്ചിട്ടുണ്ട്? ബഷീർ ഉപയോഗിച്ചിട്ടുണ്ട്. ആത്മഭാഷണത്തിലൂടെ ഗൗരവമേറിയ ആശയങ്ങൾ നിരന്തരം സമൂഹവുമായി പങ്കുവച്ചാണ് എന്ത് ചെയ്യുന്നത്? ഓർമ്മയെ അദ്ദേഹം സമാഹരിക്കുന്നത്. ഓർമ്മയെ അദ്ദേഹം എന്താ പറയുക, സമാഹരിക്കുന്നത്, ശേഖരിക്കുന്നത്. ഓർമ്മകളുടെ സംഭരണിയാണ് ബഷീർ ഭൂതകാലത്തെയും വിലയിരുത്തുന്നത്. ഓർമ്മകളുടെ ഒരു സംഭരണിയാണ് കഴിഞ്ഞ കാലം എന്നങ്ങനെ അദ്ദേഹം വിലയിരുത്തുന്നത്. വിശപ്പ് എന്ന സാർവ ലൗകിക വികാരത്തെയാണ് പ്രതിനിധീകരിക്കുന്നതെങ്കിൽ കൂടി ജന്മദിനത്തിൻ്റെ ഉള്ളടക്കത്തിൽ അസ്തിത്വ പ്രതിസന്ധികളുടെയും മനുഷ്യനനുഭവിക്കുന്ന സകല ദാർശനിക വ്യതകളുടെയും ഒരു ചൂരുണ്ട് എന്ന് പറയും. ചൂരെന്ന് പറഞ്ഞാൽ ഒരു മണമുണ്ട്. വിശപ്പ് മുഖാന്തരമുണ്ടായ വ്യതിരിക്തമായ ഉദാത്തതയിലേക്ക് അതിന് മനുഷ്യനെ ആയാസരഹിതമായി നയിക്കാനും കഴിയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അങ്ങേയറ്റം വിശപ്പനുഭവിക്കുകയാണ് ഒരു പിറന്നാൾ ദിനത്തിൽ. എന്നിട്ട് എന്തില്ല, ഒരു അണ പൈസ പോലും, എന്ന് പറഞ്ഞാൽ ഒരു നയ കാശ് കയ്യിലില്ലാത്ത കിടക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനൊരു ചായ കുടിക്കണം എന്ന് അതിയായ ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് മുന്നേ എന്താണ്, ചായ കുടിച്ച് ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് ചെല്ലുകയാണ് സുഹൃത്തിൻ്റെ. അമീത് ക്ഷണിച്ചു പറഞ്ഞില്ല, പക്ഷേ കഥയിൽ പറയുന്നത് ഉച്ചയൂണിന് ചെന്നിട്ട് ബഷീർ മറന്നിട്ട് ബഷീർ എങ്ങോട്ടോ പോയിക്കണം. അപ്പോൾ പോയ സമയത്ത് വീട്ടിൽ ചെന്ന് വിളിച്ചപ്പോൾ 11:30-ക്കാണ് അവിടെ എത്തുന്നത് പറഞ്ഞു. 11:30-ക്ക് പോയത് എന്തുകൊണ്ടാണ്? ഉച്ചയൂണിന് ക്ഷണിച്ചിട്ടും നേരത്തെ പോയി അവിടെ നിന്ന് എന്തെങ്കിലും വെള്ളം കിട്ടിയാലെന്ന് കരുതിയിട്ടായിരിക്കണം. അങ്ങനെ ചെന്നിട്ട് അവിടെ ചെന്നപ്പോൾ അവിടെ ഹമീദില്ലാത്ത കാരണം അവിടെ നിന്ന് മടങ്ങിപ്പോരുകയാണ്. അപ്പോൾ അതും നടന്നില്ല. എന്നിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു പഴയകാല സുഹൃത്തിനെ കാണുന്നു. അവിടെ ചെല്ലുമ്പോൾ സുഹൃത്ത് എന്ത് ചെയ്യുന്നു, ഒരു ചായക്ക് പറഞ്ഞിട്ട് തന്നെ കുടിക്കുന്നു. അതായത് ഒറ്റ ചായക്ക് പറയുന്നത്, രണ്ടാളിരിക്കുമ്പോൾ ഒരു ചായക്ക് പറഞ്ഞിട്ട് സുഹൃത്ത് ആ ചായ കുടിക്കുന്നു. അപ്പോഴും ആർക്ക് കിട്ടുന്നില്ല, ബഷീറിന് കിട്ടുന്നില്ല. പക്ഷെ അവിടെ നിന്ന് പോന്നിട്ട് വെള്ളം കുടിക്കുന്നുണ്ട്. വെള്ളം കുടിച്ചിട്ട് അദ്ദേഹം തിരിച്ച് ലോഡ്ജിൽ വന്നിട്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് തലവേദനിക്കുകയാണ്. തലവേദനിച്ചിരിക്കുകയാണ്. എന്താണ്, ഒരു ചായ പോലും കിട്ടാതെ, ചായ കുടിച്ച് ശീലിച്ചാലൊരു പ്രത്യേകതയാണത്. ആ സമയമായും ചായ കിട്ടിയില്ലെങ്കിൽ തലവേദനിച്ചു. അങ്ങനെ കിടക്കുന്ന സമയത്ത് രാത്രിയിൽ എന്ത് ചെയ്യുന്നു, അടുത്ത റൂമിൽ പോയിട്ട് ഭക്ഷണം ചോറ് കട്ട് തിന്നുന്ന ഒരു കഥയാണ് ജന്മം. അപ്പോൾ സ്വന്തം ജന്മദിനമായിട്ട് പോയപ്പോൾ എത്രാമത്തെ ജന്മദിനമാണെന്ന് ചോദിക്കുമ്പോൾ അതും പറയാൻ ഓർക്കുന്നില്ല, അത് പറയാൻ അറിയില്ല. മലയാള മാസത്തിൽ ഇത്ര മാസത്തിൽ ജനനം എന്നറിയാതെ അന്നൊന്നും അതൊന്നും കൃത്യമായിട്ട് രേഖപ്പെടുത്താത്തൊരു കാലം. അപ്പോൾ അതും ആര് സൂചിപ്പിക്കുന്നുണ്ട്, ബഷീർ തൻ്റെ കഥയിൽ സൂചിപ്പിക്കുന്നത്. ഇതാണ് ആ കഥയിൽ വരുന്ന ഇതിവൃത്തം. പക്ഷെ അതിലൂടെ അദ്ദേഹം അവതരിപ്പിക്കുന്ന എന്താണ്, വിശപ്പെന്നത് ബഷീർ എന്നൊരു വ്യക്തിയുടെ കഥയല്ല, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ പ്രശ്നമല്ല, വ്യക്തി അനുഭവിക്കുന്ന പ്രതിസന്ധിയല്ല, ഒരു സമൂഹം ഒന്നടങ്കം പിന്നെ എന്താ പറയുക അഭിമുഖീകരിക്കുന്ന ഒരു പ്രതിസന്ധിയാണത് വിശപ്പ്. അതിലൂടെ എന്തും കാണിക്കുന്നു, ദാരിദ്ര്യത്തെയും അദ്ദേഹം പുറത്തു കൊണ്ടുവരുന്നുണ്ട്. ഇതാണ് ആ കഥയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇനി അത് വെച്ചിട്ട് നമുക്കതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസറുകൾ എഴുതാൻ നമുക്ക് ശ്രമിക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതാണ് ഒന്നാമത്തെ കഥ കേട്ടോ. അടുത്ത കഥ അടുത്ത യൂണിറ്റുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thanks.